Hi, welcome to Shameer's Cars. നമ്മൾ ഓരോ വ്യക്തികളുടെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങുന്നുള്ളത്. അപ്പോൾ അതിനൊത്ത കാറ് ലഭ്യമാവണം, അതുപോലെ തന്നെ നമ്മളെ ബഡ്ജറ്റ്, നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ലോൺ അവൈലബിലിറ്റി, ഈ ഫാക്ടേഴ്സൊക്കെ അടങ്ങിയ വാഹനങ്ങൾ ഇപ്പോൾ ഇതാ ഷമീർസ് കാർസിൽ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റി വണ്ടീൻ്റെ കാര്യങ്ങളും എല്ലാം പറയാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഷമീർ ഖാൻ്റെ മകനായ മിനാജ് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ, പുതിയ ഷോറൂം തുടങ്ങിയിട്ട് ഇപ്പോൾ അത് ഫസ്റ്റ് വീഡിയോ ആണ്.
അതെ
അപ്പോൾ പുതിയ വണ്ടി ഇപ്പോൾ ഒരുപാട് വണ്ടി റേറ്റിനനുസരിച്ചുള്ള വണ്ടി സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇവിടെ എന്താണ് മൊത്തത്തിലൊരു മാറ്റം ഉണ്ടല്ലോ വാഹനത്തിന്റെ.
അതെ. ഇപ്പോൾ നമ്മുടെ ഷോറൂം രണ്ട് രീതിയിലേക്ക് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
10 lakhs below ഉള്ള വണ്ടികളൊക്കെ ഇപ്പം ഇൻവെന്ററി കീപ്പ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ Thiruvannur ഷോറൂമിലാണ്. അതേപോലെ 10 lakhs above ഉള്ള വണ്ടികളാണ് ഇപ്പോൾ Nadakkavu ഷോറൂമിൽ ആസ് ഓഫ് now വെച്ചത്.
ഓക്കെ, അപ്പോൾ 10 ലാക്കിൻ്റെ ബിലോ ഉള്ള നല്ല ബഡ്ജറ്റ്, നല്ല ലോണൊക്കെ അവൈലബിൾ ഉള്ള വാഹനങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ, അതും ക്വാളിറ്റി ഉള്ള മോഡൽ കൂടിയ വാഹനങ്ങൾ മാത്രമേ നമ്മളിപ്പോഴും ചെയ്യുന്നുള്ളൂ.
ആ അതുപോലെ തന്നെ നമ്മളിപ്പോൾ റീ വണ്ടികൾ അങ്ങനത്തെ കാര്യങ്ങൾ.
അതെ, അല്ല, റീവണ്ടി കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ചെയ്യുന്നില്ല.
അപ്പോൾ നമുക്കിപ്പം ഷമീർസ് കാർസിൽ ഒരുപാട് എൻക്വയറി വരുന്ന കാര്യമാണ്, എല്ലാവർക്കും വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
ലോ
അപ്പോൾ പേഴ്സണലി എൻ്റെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങണമെന്നുള്ളത്.
അതെ അതെ, തീർച്ചയായും.
പക്ഷേ നമുക്കിപ്പോൾ റെഡി ക്യാഷ് കൊടുത്തപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ലോണാണ് മെയിൻ ഫാക്ടർ. അപ്പോൾ അത് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ കാര്യങ്ങൾ പറയാനുള്ളത്?
ലോണായിട്ട് പറയുന്നത് നമ്മളിപ്പം ഇവിടെ ഉള്ള ഒരു ഒട്ടുമിക്ക വണ്ടികൾ നമുക്ക് ഫുൾ ലോൺ തന്നെ അവൈലബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ലോണിൻ്റെ കാര്യത്തിലേക്ക് പറയാന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും ലീസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് ആക്കിയിട്ട് നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം നമ്മളിവിടെ പേ ഔട്ടോ അല്ലെങ്കിൽ കമ്മീഷൻ ഒന്നും വാങ്ങിക്കുന്നില്ല. അതുകൂടെ കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കണം എന്നാണ് നമ്മൾ ബാങ്കിലേക്ക് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം ബെസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് തന്നെ മാക്സിമം ലോണിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മളിപ്പോൾ ലോ ബഡ്ജറ്റ് കാറിലേക്ക് കടക്കുമ്പോൾ ഇപ്പം കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഓപ്ഷൻസ് ഒന്ന് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റിയ കുറച്ച് ഓപ്ഷൻസ് കാണിച്ചു തരാം.
അതെ അതെ അതെ, അങ്ങനെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ മിനാജ് ബ്രോ, ഇതാണ് ആദ്യത്തെ വണ്ടിയില്ലേ, വോൾസ് വാഗൻ്റെ ടൈഗൺ.
അതെ, Volkswagen Taigun. അതെ,
ടൈഗൺ എന്നാണ് അല്ലെങ്കിൽ സ്പെല്ല് എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ വരിക?
Taigun Taigun.
Taigun, okay, Volkswagen Taigun.
അതെ അതെ, ഇത് 1 ലിറ്റർ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്? ആ,
Volkswagen Taigun top line മാനുവലാണ് വണ്ടി.
ടോപ്പ് ലൈൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണോ?
അതായത് 1 ലിറ്ററിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും വേരിയന്റ്.
1 ലിറ്ററിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്.
അതെ,
അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുമ്പോൾ
വെറും 42,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 2022 മോഡലാണ്. ടോപ്പ് ലൈൻ മാനുവൽ, അതായത് 1 ലിറ്ററിൽ ഏറ്റവും ടോപ്പ് ഓപ്ഷനാണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം തന്നെയാണത്.
ഇത് diesel or petrol?
Petrol Taigun petrol മാത്രമേ ഇറങ്ങുന്നുള്ളൂ.
Petrol ഏകദേശം നമുക്ക് എത്ര മൈലേജിൽ എക്സ്പെക്ട് ചെയ്യാം?
മൈലേജ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 11 to 13 തന്നെ മൈലേജ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
11 to 13 എക്സ്പെക്ട് ചെയ്യാം.
അതെ അതെ, പക്ഷേ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
വണ്ടിക്ക് വേറെ ഓക്കെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
വേറെ മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അപ്പോൾ നമുക്ക് അത് നമ്മളെ കസ്റ്റമേഴ്സിന് ഒരു ഫൈനൽ ഓഫർ റേറ്റ് ആയിട്ട് ഇപ്പോൾ ഏത് റേറ്റിന് കൊടുക്കാൻ പറ്റും?
നമുക്കിപ്പം ഓഫർ പ്രൈസായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വാഹനം ശരിക്കും നമ്മളെ നടക്കാവ് ഷോറൂമിലേക്കാണ് എടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു 10 lakhs above ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
പക്ഷേ ഇപ്പം ഫാദർ ഷമീർ ഖാൻ്റെ ഒരു നിർബന്ധ പ്രകാരം നമ്മൾ ഓഫർ പ്രൈസിൽ 10 lakhs below ഇവിടെ ചോദിച്ചിട്ട് കസ്റ്റമർ കൊടുക്കാന്നുള്ളൊരു ഓഫർ ആയിക്കോട്ടെ വെച്ചിട്ട് ചെയ്യാണ്.
ഓക്കെ ഓക്കെ. അത് ഞാൻ മുന്നേ ഷമീർക്കായിട്ട് സംസാരിച്ച ഷമീർക്ക പറഞ്ഞിരുന്നു എല്ലാ വാഹനവും ഇപ്പോൾ ഓഫർ റേറ്റിന് കൊടുക്കുകയാണെന്ന്.
അതെ, ഓഫറാണ്. അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഏത് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ വാഹനം?
നമുക്ക് ഫൈനലായിട്ട് ഒരു 9,95,000-ന് കൊടുക്കാം ഫൈനൽ.
ഈ വണ്ടി നമുക്ക് 9,95,000 രൂപ കൊടുക്കാൻ പറ്റും ഫൈനൽ.
അതെ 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 അതെ,
അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തിട്ടോ, കാരണം ചിലപ്പോൾ പെട്ടെന്ന് പോയി.
ഈ പുതിയ വാഹനത്തിന് ഏകദേശം 17 ലക്ഷം രൂപ ഓൺ റോഡ് വരുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ, ഓൺ റോഡ് 17 ലക്ഷം പ്രൈസ് വരുന്ന വാഹനമാണ്.
അതെ
നമുക്ക് 9,95,000 രൂപക്ക് കൊടുക്കാം.
അതെ, ഏകദേശം ഫുൾ ലോൺ അവൈലബിൾ ആണ്.
ഫുൾ ലോണും അവൈലബിൾ ആണ്. അപ്പോൾ ലോൺ പ്രതീക്ഷിക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു സന്തോഷ വാർത്തയാണ്. കാരണം ഈ വണ്ടി വോൾസ്വാഗൻ ടൈഗോൺ മോഡൽ 2022 മോഡൽ, വെറും 42,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം, അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലാണ്.
നമുക്ക് വെറും 90 ലക്ഷത്തി, സോറി, എത്രയായിരുന്നു?
9,95,000 രൂപക്ക്.
9,95,000 രൂപക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് കടക്കാം.
അതെ
അപ്പൊ മിനാജ് ബ്രോ, നമുക്ക് അടുത്ത വാഹനം പരിചയപ്പെടുത്തല്ലേ?
അതെ.
അപ്പൊ ഈ വണ്ടിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, ഷമീർക്ക മുന്നേ സൂചിപ്പിച്ചിരുന്നു. അത് നമുക്ക് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കാം.
ആ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
ഒരു വെറും 3500 കിലോമീറ്റർ മാത്രം ഓടിയൊരു വണ്ടിയാണത്.
വെറും 3500 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു ഗ്ലാൻസ് ആണിത്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയാ?
ഇത് 2024 മോഡൽ, 25 രജിസ്ട്രേഷൻ, അതായത് ഈ വർഷം രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ഈ വണ്ടി ഈ വർഷം രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്.
രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗ്ലാൻസ വി ഓട്ടോമാറ്റിക് ആണത്.
അപ്പം ഇത് മേടിച്ച ആൾ ഇത് ഏകദേശം ഷോറൂം കണ്ടീഷൻ തന്നെയാണ്. മേടിച്ച ആളധികം സ്ക്രാച്ച് പോലുമില്ല.
ഷോറൂം കണ്ടീഷൻ ഒരു സ്ക്രാച്ച് പോലും ഇല്ല, അതാണ്
പിന്നെ മേടിച്ച ആളധികം ഉപയോഗിച്ചിട്ടുമില്ല.
ഉപയോഗിച്ചിട്ടുമില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ ലെസ് യൂസ്ഡ് വാഹനമാണ്.
ലെസ് യൂസ്ഡ്. അതായത് ഫുൾ ഓപ്ഷൻ ആണ്.
ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
വി എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. അതായത് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം തന്നെയാണത്.
അപ്പം ഈ ഗ്ലാൻസിൽ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ. അതെ.
അപ്പോൾ ഇത് ഏകദേശം എക്സ് ഷോറൂം പ്രൈസ് ഏകദേശം എത്ര രൂപ വരും?
ഷോറൂം ഏകദേശം ഒരു 11.5 ലക്ഷം രൂപ വരുന്നുണ്ട്.
11 ലക്ഷം.
11,60,000 രൂപ വരുന്നുണ്ട്.
ഓക്കെ, 11,60,000 രൂപ വരുന്നതാണ്. ഈ വാഹനം നമ്മളെ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഓഫർ റേറ്റിന് ഏത് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 9,90,000-ന് കൊടുക്കാം.
ഓക്കെ, വെറും 3500 കിലോമീറ്റർ ഓടിയ ഫസ്റ്റ് ഓണർ, അതും 2025 രജിസ്ട്രേഷൻ വാഹനം നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാം?
അതെ. അല്ല വേണ്ട, ഒരു 9,75,000-ന് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മളെ മിനാജിന്റെ പ്രത്യേക ഓഫറായിട്ട്
75,000 ഫൈനൽ പ്രൈസിന്.
9,75,000 രൂപക്ക് ഫൈനൽ പ്രൈസ് കൊടുക്കാം. ലോൺ അവൈലബിലിറ്റി കാര്യങ്ങൾ?
അതെ. ലോൺ നമുക്ക് ഏകദേശം ഒരു 9.5 ലാക്സ് വരെ ലോൺ അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പം വെറും 25,000 രൂപ ഇവിടെ കൊണ്ടു തന്നാൽ ഈ വണ്ടി നമ്മളെ കസ്റ്റമേഴ്സിന് പോവാം.
അതെ, പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ, വെറും 25,000 രൂപ ഡൗൺ പേയ്മെന്റ്, അതും ഷോറൂം കണ്ടീഷൻ.
അതൊരു ഷോറൂം കണ്ടീഷനിലുള്ള വണ്ടി, നിങ്ങൾ ഒരു ന്യൂ കാർ എടുക്കുന്ന പോലെ തന്നെ എടുക്കാൻ പറ്റും.
അപ്പം ഏറ്റവും എനിക്കൊരു ടിപ്പ് ഇതിൽ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു ന്യൂ ഗ്ലാൻസ ഫുൾ ഓപ്ഷൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുണ്ടെങ്കിൽ ഇതാ ഷമീർസ് കാർസിലേക്ക് വന്നോളി, ഇതും കൊണ്ട് പോയിക്കോളി. ഓക്കെ, അപ്പം മിനാജ് ബ്രോ, നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് കടക്കല്ലേ?
അതെ
സ്കോഡന്റെ വാഹനമാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും?
അതെ, സ്കോഡ റാപ്പിഡ്.
റാപ്പിഡ്
അത് 1.5 ലിറ്റർ റേഞ്ചിൽ വരുന്നൊരു വണ്ടിയാണത്.
ഡീസലാണ്, ഡീസൽ വേരിയൻ്റ് ആണല്ലേ?
ഡീസൽ. അതെ, നല്ല മൈലേജും അതേപോലെ നല്ല പെർഫോമൻസും ഉള്ള വണ്ടിയാണ്.
അപ്പോൾ ഡീസൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മൈലേജ് പ്രതീക്ഷിക്കാം.
അതെ, ഏകദേശം ഒരു 15 മുതൽ 16 കിലോമീറ്റർ വരെ മൈലേജ് എക്സ്പെക്ട് ചെയ്യാം.
15-16 മൈലേജ് എക്സ്പെക്ട് ചെയ്യാം.
അതെ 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 അതെ.
അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളിപ്പം?
2017 മോഡൽ, വെറും 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണത്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
അതെ.
ഇത് നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് ഏറ്റവും ബെസ്റ്റ് റേറ്റിന് ഏത് റേറ്റിന് കൊടുക്കാൻ പറ്റും?
നമുക്കിപ്പോൾ ഫൈനലായിട്ട് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ കൊടുക്കാം.
അതെ അതെ, 5 ലാക്സിന്.
ഓക്കെ, അപ്പോൾ 2017 മോഡല് ആംബിഷൻ എന്ന വേരിയൻറ്റ്, ഡീസൽ, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
അതെ, ആംബിഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. 2017.
അതുപോലെ തന്നെ സ്കോഡൻ്റെ വണ്ടിയെ കൊണ്ട് നല്ല പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല.
അതെ, 1.5 അല്ലേ?
അപ്പോൾ ഈ വണ്ടി നമുക്ക് ഷമീർ കാർസ് ഓഫർ റേറ്റ് ആയിട്ട് വെറും 5 ലക്ഷം രൂപ കൊടുക്കും.
ഒരു അതെ 5 ലക്ഷം രൂപ കൊടുക്കാം.
അതുപോലെ തന്നെ ലോണിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങൾ?
ഒരു 4.5 ലാക്ക് വരെ ലോണും കിട്ടും.
4.5 ലാക്ക് വരെ ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ 50,000 ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
അതെ, ഒരു ഡീസൽ എഞ്ചിൻ, നല്ല പവറുള്ള ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് കടക്കല്ലേ?
അതെ
ഈ വാഹനം ഞാൻ തന്നെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഷോറൂം കണ്ടീഷൻ വാഹനമാണ് അല്ലേ?
അതെ,
നമുക്ക് കസ്റ്റമേഴ്സിന് ഒരു ഷോറൂം കണ്ടീഷൻ വേണ്ടിയ ആൾക്കാർക്ക് ഇത് എടുക്കാം.
അതെ, ഷോറൂം കണ്ടീഷനിലുള്ള ഒരു വണ്ടിയാണത്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ
ഇത് 2022 മോഡൽ VXi എന്ന വേരിയൻറ്റിൽ VXi automatic ആണ് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്. അപ്പോൾ ഓട്ടോമാറ്റിക് പെട്രോൾ വേരിയൻ്റ് ആണോ?
അതെ, Petrol automatic. ഇപ്പം ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വണ്ടി ഇറങ്ങുന്നില്ല, ഡീസൽ വേരിയൻറ്റിൽ വണ്ടി സ്വിഫ്റ്റ് ഇറങ്ങുന്നില്ല.
പെട്രോൾ. ഓക്കെ ഓക്കെ. അപ്പോൾ സ്വിഫ്റ്റ് ഇപ്പോൾ പെട്രോൾ മാത്രമേ പുതിയ മോഡൽ ഇറങ്ങുന്നുള്ളൂ.
അതെ, പുതിയതിൽ പെട്രോൾ മാത്രമേ ഇറങ്ങുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് പെട്രോൾ ആയതുകൊണ്ട് മൈലേജിൻ്റെ കാര്യത്തിൽ
മൈലേജ് പെട്രോൾ ആകുമ്പോൾ മൈലേജ് ഷോർട്ട് ഉണ്ടാവുമെന്ന് ആരും വിചാരിക്കേണ്ട, നല്ല രീതിയിലുള്ള മൈലേജ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അത് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ നമ്മൾ ഓടിച്ചു വരുമ്പോൾ തന്നെ ഏകദേശം ഒരു 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടിയിട്ടുണ്ട് ലോങ്ങിൽ.
22 കിലോമീറ്റർ മൈലേജ്. അപ്പോൾ ഇത് പെട്രോൾ ആണെങ്കിലും ഡീസൽ ആണെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിൽ അത് സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ
കിങ്, മൈലേജ് കിങ് എന്നറിയപ്പെടുന്ന വാഹനമാണ് സ്വിഫ്റ്റ്.
അതെ.
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വരുമ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തുണ്ടോ?
ഇല്ല, യാതൊരു റീപ്ലേസ്മെൻറ്റ് മേജറായിട്ടുള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. വെറും 48,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ ആസ് ഓഫ് now.
ആ, അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പൊട്ടിച്ച റേറ്റ് ഓഫർ റേറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ അതെ. നമുക്ക് ഫൈനലായിട്ടൊരു ഓഫർ പ്രൈസിൽ തന്നെ വണ്ടി കൊടുക്കാം.
ഏത് റേറ്റ് എത്ര കൊടുക്കാൻ പറ്റുമോ കസ്റ്റമേഴ്സിന്?
നമുക്കൊരു 6,60,000 കൊടുക്കാം. 6,60,000 രൂപ കൊടുക്കാം.
6,60,000 രൂപക്ക് ഫസ്റ്റ് ഓണർ വണ്ടി അല്ലേ?
അതെ, അത് ഓട്ടോമാറ്റിക്.
വെറും 48,000 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക്.
അതെ,
ഏകദേശം 20 to 22 mileage expect ചെയ്യാം.
ലോങ്ങിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. സിറ്റിയിലാണെങ്കിൽ ഒരു 16 to 17 kilometre mileage കിട്ടും.
okay okay ഓക്കെ. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. മൈലേജ് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഒരു note the point, this a better vehicle for you. അപ്പോൾ എന്താ നമ്മൾ എനിക്ക് അടുത്ത കാര്യം നിങ്ങൾ ചോദിക്കാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ കാര്യത്തിൽ ലോണിൻ്റെ കാര്യങ്ങൾ
നമുക്ക് ഏകദേശം ഒരു 6 ലാക്ക് വരെ ലോണും കിട്ടും.
6 ലാക്ക് ലോൺ അവൈലബിൾ ആണ്.
അതെ
അപ്പം നല്ലൊരു വണ്ടി, ഷോറൂം കണ്ടീഷൻ വാഹനം നോക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് സ്വിഫ്റ്റ്.
അതെ.
ഓക്കെ,
ഇതിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു അഡീഷണൽ ആൻഡ്രോയിഡ് റിവേഴ്സ് ക്യാമറ ഒക്കെ അവർ വേറെ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളുണ്ട്.
KL 33 Changanassery രജിസ്ട്രേഷനിലാണ് വണ്ടി.
ചങ്ങനാശ്ശേരി രജിസ്ട്രേഷനിലാണ്.
ചങ്ങനാശ്ശേരി.
ഓക്കെ, അപ്പോൾ ഈ ചങ്ങനാശ്ശേരി രജിസ്ട്രേഷൻ വാഹനം വേണ്ടിയ ആൾക്കാർ എന്തൊക്കെയാ പെട്ടെന്ന് തന്നെ ചങ്ങനാശ്ശേരി അല്ലേ, ആ വാഹനം വേണ്ടിയ ആൾക്കാർ എന്താ, ഈ വാഹനം വേണ്ടിയ ആൾക്കാർ എന്തൊക്കെയാ പെട്ടെന്ന് തന്നെ ഷമീർ'സ് കാർസിൽ കോൺടാക്ട് ചെയ്യുക.
അതെ,
ഓക്കെ, ഇപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വണ്ടിയായിട്ട് വന്നിരിക്കുന്നത് നല്ല റെഡ് കളർ വണ്ടി അല്ലേ?
ഓക്കെ. നല്ല റെഡ് ബ്യൂട്ടിയിൽ നിൽക്കുന്ന ബ്രെസ്സ.
ഓക്കെ ഓക്കെ, ബ്രെസ്സ.
അതെ, ബ്രെസ്സ 2022 മോഡൽ ZXi+ എന്ന് പറഞ്ഞ ഏറ്റവും full option variant, ഏറ്റവും ടോപ്പ് എൻഡ്.
അപ്പോൾ ബ്രസൻ്റെ ഡീറ്റെയിൽസ് കാര്യമൊക്കെ വരുമ്പോൾ top end variant,
അലോയ് വീലും സൺറൂഫ് ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഇതിൽ.
നല്ല അടിപൊളി അലോയ് ഉണ്ട്, അതുപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൺറൂഫ് ഉള്ളിലേക്ക് വരുന്ന ഇൻഫോർടൈൻമെന്റ് ആണെങ്കിലും എല്ലാ ഭാഗത്താണെങ്കിലും ഏറ്റവും ടോപ്പ് ഫീച്ചേഴ്സ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ സുസുക്കിയുടെ വാഹനത്തിലേക്ക് വരുമ്പം ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ വണ്ടിയിലാണ് ഉണ്ടാവുക.
അതെ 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 അതെ. ഇത് പെട്രോളാണ് വെഹിക്കിൾ ഫ്യൂവൽ വരുന്നത്.
ഓക്കെ ഓക്കെ. ആ, നമുക്ക് ഏകദേശം എത്ര എക്സ്പെക്ട് ചെയ്യാം മൈലേജ് കാര്യങ്ങളൊക്കെ?
മാനുവൽ ഗിയർ ബോക്സ് ആണ്. മൈലേജ് ഒക്കെ മാനുവൽ ഗിയർ ബോക്സ് ആയതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു 14-15 കിലോ മൈലേജ്, അതെ അതെ, ഏകദേശം എക്സ്പെക്ട് ചെയ്യാൻ പറ്റും.
14-15 എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഇത് നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് ആദ്യം തന്നെ ലോണിൻ്റെ കാര്യം സംസാരിക്കാം. എത്ര ലോൺ അവൈലബിൾ ആണ് ഈ വണ്ടിക്ക്?
നമുക്ക് ഈ വണ്ടിക്ക് ഏകദേശം ഒരു 90% ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
90% ലോൺ അവൈലബിൾ ആണ്.
അതെ, ഈ വണ്ടിക്ക് ഓഫർ പ്രൈസിൽ നമുക്കൊരു 9,90,000-ന് കൊടുക്കാം.
അപ്പോൾ ഈ വണ്ടി എത്ര രൂപ കൊടുക്കാം? 9,90,000 രൂപ കൊടുക്കാം ഓഫർ പ്രൈസിന്.
ഓഫർ പ്രൈസാണ്. അതെ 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 അതെ.
അപ്പം ഈ വണ്ടി ഫസ്റ്റ് സിംഗിൾ ഓണർ വണ്ടി, ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയൻറ്റ്, ഒരു സുസുക്കിൻ്റെ വാഹനത്തിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും അടങ്ങിയിരിക്കുന്ന ഒരു വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ. അതെ, അതെ, ഇതുവരെ സുസുക്കിയിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിയിലുണ്ട്.
അടങ്ങിയിരിക്കുന്ന വണ്ടി.
അതെ,
ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാം ഷമീർ കാർസിൻ്റെ ഓഫർ റേറ്റിൽ
9,90,000 രൂപ.
9,90,000 രൂപക്ക്.
അതെ,
അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോട്ടല്ലേ?
പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ, അധികകാലം നിൽക്കും തോന്നുന്നില്ല വണ്ടി.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് കടക്കാം. അപ്പോൾ ലോക വാഹന വിപണിയിൽ ഇന്ത്യക്കൊരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള വാഹനമാണ് ടാറ്റൻ്റെ എല്ലാ വാഹനങ്ങളും.
അതെ
അപ്പോൾ ടാറ്റൻ്റെ വാഹനത്തെ പറഞ്ഞാൽ അതിൻ്റെ ഒരു കുറ്റിയുറപ്പുള്ള വാഹനമായിരിക്കും എല്ലാ വാഹനവും.
അതെ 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 അതെ, സേഫസ്റ്റ് കാർ എന്ന് അറിയപ്പെടുന്ന വണ്ടിയാണല്ലോ ടാറ്റയുടെ വണ്ടികൾ.
അപ്പോൾ ടാറ്റൻ്റെ വാഹനത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ടാറ്റൻ്റെ ഏത് മോഡൽ, എങ്ങനെ കാര്യങ്ങൾ വരുന്നത്?
ഇത് ടാറ്റയുടെ നെക്സോൺ എന്ന് പറഞ്ഞിട്ടുള്ള 2019 XMA എന്ന് പറഞ്ഞ വേരിയൻറ്റ്, അതായത് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ വരുന്ന വണ്ടിയാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനം ടാറ്റയുടെ.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ഇതും ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. അതെ,
അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് അടുക്കുമ്പോൾ
82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, ബാക്കി
റീപ്ലേസ് ഉണ്ട്. അത് മേജറായിട്ടുള്ള, അതായത് ബോണ്ടോ കാര്യങ്ങളോ വേറെ റീപ്ലേസോ മേജർ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല. അതുപോലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആയ കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാം, കാരണം പറഞ്ഞു കൊടുക്കാം.
അത് നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രീവിയസ് ഓണറായിട്ട് കണക്ട് ചെയ്തിട്ട് അതും പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, കസ്റ്റമേഴ്സിന് ഏത് വാഹനം നൽകുമ്പോഴും അതിൻ്റെ ജെന്യൂനിറ്റി കീപ്പ് ചെയ്യൽ ഷമീർ'സ് കാർസ് എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാ വാഹനത്തിലും ചെയ്യും.
അതെ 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 അതെ
നിങ്ങൾക്ക് ഏത് വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ മുന്നേ കാണിച്ച വീഡിയോയിൽ കാണിച്ച വാഹനങ്ങളും ഏത് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളും എടുത്തു കൊടുക്കില്ലേ?
അതെ അതെ, ഹിസ്റ്ററി കാര്യങ്ങൾ എടുത്തു കൊടുക്കാം. അത്ര ട്രാൻസ്പാരൻ്റ് ആയിട്ട് മാത്രമേ നമ്മൾ ഡീൽ ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ, അത് തന്നെയാണ് നമ്മൾ ഷമീർ'സ് കാർസിൻ്റെ വിജയം എന്ന് കരുതുന്നു.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഈ വാഹനം ഓഫർ റേറ്റിൽ ഏത് റേറ്റിൽ കൊടുക്കാൻ പറ്റും?
നമുക്ക് ഓഫറായിട്ട് ഒരു ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് കാറുകൾ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു 4,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
കോമ്പാക്ട് XUV സെഗ്മെൻറ്റിലല്ലേ വരിക?
കോമ്പാക്ട് SUV segment
compact XUV സെഗ്മെൻറ്റിൽ വരുന്ന ഈ ഫസ്റ്റ് ഓണർ വാഹനം നെക്സോൺ ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
4.90-ന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആയിട്ട്, ഓഫർ റേറ്റ് ആയിട്ട് 4.90 നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പം ഇതിന് ലോണിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ
ഏകദേശം ഒരു 4,60,000 രൂപ വരെയൊക്കെ ഈസി ആയിട്ട് ലോണും കിട്ടും.
അപ്പം വെറും 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി സ്വന്തമാക്കാം.
ആണ്.
അപ്പം ഇത് വേണ്ടിയ ആൾക്കാരെന്തൊക്കെ പെട്ടെന്ന് ഷമീർ'സ് കാർസായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത പാർട്ടിൽ നമ്മൾ അടുത്ത വാഹനങ്ങളായിട്ട് വരും. ഓക്കെ, അത് വരുന്ന ഗുഡ് ബൈ.
അതെ, അതുവരേക്കും.